ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏഹ് എത്രയോ വർഷങ്ങളായി സിനിമയിൽ അഭിനയിക്കുന്നു. ഏഹ് എനിക്ക് തോന്നുന്നു ഏഹ് ജലോത്സവത്തിൻ്റെ ആ സമയമൊക്കെ ഏകദേശം ഇരുപത് വർഷം മുമ്പാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഹിന്ദി സിനിമകളിലൊക്കെ ഒരു അഡ്മിറേഷൻ ഉണ്ടായിരുന്നല്ലോ, ആളുകൾ കൂടുതലും സൽമാൻ ഖാൻ്റെ ബോഡിയുള്ള സുന്ദരനായ ഒരു വില്ലനെ കണ്ട സമയമായിരുന്നു. അപ്പോൾ അതിനപ്പുറത്തേക്ക് നായക പ്രാധാന്യമുള്ള ക്യാരക്ടറുകൾ നമ്മളെ തേടി വന്നില്ല എന്നൊരു വിഷമം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്, അതൊക്കെ ഉണ്ട്, തേടി വരാത്ത വിഷമങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ അതിജീവിച്ച് പോകണം നമ്മളല്ലേ, അത് ഓവർകം ചെയ്ത് ഒക്കെ പോകണം.
പിന്നെ
അങ്ങനെ അതൊക്കെ ഇത് അതിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കുറേ പറയേണ്ടി വരും, എന്റെ ലൈഫ് മറ്റു അവിടെ തുടങ്ങി വരേണ്ടി വരും. സോ അതിലേക്ക് പോകണ്ട, വിഷമമൊക്കെ ഉണ്ട്,
പക്ഷേ വിഷമമുണ്ടെങ്കിലും ഏഹ്, ഒരു ഒരു കാര്യത്തിൽ ഭയങ്കരമായിട്ട് സന്തോഷം. കാര്യം സിനിമയിലൊക്കെ ഇത്ര നാളായിട്ട് ഒരു കോട്ടോ തെറ്റാതെ നിന്ന് പോകുന്നില്ലേ ഇപ്പോഴും ജനങ്ങളൊക്കെ.
അതെ അതെ,
അതൊക്കെ പടച്ച തമ്പുരാൻ്റെ ഒരു അനുഗ്രഹമല്ലേ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വിഷമങ്ങളുണ്ടാവും, വിഷമം കാ നമ്മുടെ കാലം ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. അന്ന് വിശ്വസിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ ഇതൊക്കെ.
അത്രേ ഉള്ളൂ.
അതെ അതെ.
ഈ സംഭവിച്ചതൊക്കെ വെറും ഒന്നുമല്ല.
ഇനി പാക്ക പോകരുതാണ്
ഇനിയാണ് നമ്മുടെ സമയം കിടക്കണം നമ്മൾ വിചാരിച്ചാൽ ഈ വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ
റിയാസ് ഖാൻ ഇങ്ങനെ തമിഴ് പറ, ഇനി പാക്ക പോകരുതാൻ
ഉം.
ഉം.
ഇങ്ങനെ പറയാ. ഇല്ല, അങ്ങനെ നോ കമന്റ്സ്.
അങ്ങനെ എന്തൊക്കെയുണ്ട്, എന്താണെന്ന് എന്താണെന്ന് കിട്ടുന്നില്ല അപ്പോൾ.
ആ, അങ്ങനെ തമിഴിൽ അങ്ങനെ എന്തൊക്കെയുണ്ട്.